കല്യാണത്തിന് ശേഷം കുക്കിംഗ് അറിയാത്തതിൻ്റെ പേരിൽ ഒരുപാട് പരിഹസിക്കപ്പെടുകയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് എന്താ പട്ടിണിക്ക് പോലും കിടക്കേണ്ടി വന്നിട്ടുണ്ട് കുക്കിംഗ് അറിയാത്തതിൻ്റെ പേരിൽ. അങ്ങനെ നമ്മളെ കണ്ണ് നിറയുന്ന അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് വിശപ്പിൻ്റെ വില അറിയുന്ന സമയങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ വിചാരിക്കുന്നത് എന്തായാലും കുക്കിംഗ് പഠിക്കണം, എനിക്കും ഇത് ചെയ്യാൻ പറ്റും. അന്നെ പറ്റില്ല എന്ന് പറഞ്ഞായിട്ട് മാറ്റി നിർത്തിക്കൊണ്ടിരുന്നത് എനിക്കും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ ഞാൻ എൻ്റെതായ രീതിയിൽ ആരും റെസിപ്പികളൊന്നും തന്നിട്ടില്ല, പലതും നമ്മൾ ചെയ്ത് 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 പലതും ശരിയാക്കി ഇന്നും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ജീവിതം ഒന്ന് അവസാനിച്ചിരുന്നെങ്കിൽ അവസാനിപ്പിക്കണം എന്നൊക്കെ പലതവണ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എൻ്റെ മനസ്സിലാകെ ഉണ്ടായിരുന്ന എൻ്റെ മോൻ്റെ മുഖം മാത്രമാണ്. അവനാണ് എനിക്ക് ജീവിക്കാനുള്ള ഒരു കരുത്തും എല്ലാം, എല്ലാത്തിനും അവൻ മാത്രമാണ്. എന്നെക്കൊണ്ട് കഴിക്കാൻ മാത്രമേ പറ്റൂ, ഇതൊക്കെ ചെയ്ത് കാണിക്കുന്നൊരു ഇതുണ്ടായിരുന്നു ആ സമയത്ത്. ചെയ്ത് കാണിക്കാനും നിനക്ക് കഴിവില്ല എന്നുള്ളൊരിത്. പക്ഷെ ഇന്നിപ്പോ ഞാൻ പാചകം ഇഷ്ടപ്പെടുകയും അതിന്റെ പുറകെ നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ച് നമുക്ക് ഒരുപാട് ട്രോഫികൾ നമ്മളെ വീട് ഇപ്പൊ വീട്ടിലുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ആളുകളുടെ മുന്നിൽ എനിക്കത് ഒരു വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്.
അയ്യോ, ഞാൻ പോയിട്ട് വരട്ടെ.
ചേച്ചി എന്താ
അല്ല, നമ്മൾ പായസം കുടിക്കാനല്ലേ വന്നേ?
കരിക്ക് കഴിക്ക്.
അല്ല, അവിടെ ഇടിയപ്പോ പുട്ടും ഇവിടെ പുട്ട് പോവാ.
ഓ,
എന്നെ മില്ലറ്റിന്റെ
മില്ലറ്റ് കരിക്ക് പ്രഥമൻ നമ്മൾ സിമ്പിളാണ്, പക്ഷെ വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്.
കറക്റ്റ്. ഓ
ഇതൊക്കെ പായസങ്ങള് ചേച്ചി വല്ലതും അറിയുന്നുണ്ടോ?
ഇല്ല മക്കളെ, ഇപ്പൊ 5 പടി പുറകോട്ട് പോവാ.
മില്ലറ്റ് വെച്ച് നമ്മൾ തന്നെ അട ഉണ്ടാക്കിയെടുത്തു.
ആ
ചാമരിയും പിന്നെ റാഗിയും വെച്ചിട്ട് അട ഉണ്ടാക്കിയെടുത്തു.
ചേച്ചി വീട്ടിലുണ്ടാക്കും?
ആ വീട്ടിലുണ്ടാക്കിയെടുത്താണ്, നമുക്ക് പരീക്ഷിക്കണ്ടേ.
ഓ പിന്നെ അതെന്തായാലും വേണം കേട്ടോ.
അതെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി പരീക്ഷണം എന്നുള്ളൊരു സാധനം.
അതെ,
പക്ഷെ ഇത്രയും ഞാൻ പരീക്ഷണത്തിലേക്ക് പോയിട്ടില്ല.
പരീക്ഷ
കാര്യം ബാക്കിയെല്ലാം ചെയ്ത് കഴിയുമ്പോ ഓ മടി പിടിച്ചിട്ട് സദ്യയുടെ എല്ലാ വിഭവം ഉണ്ടാക്കി കഴിയുമ്പോ മടി പിടിച്ചിട്ട് നമ്മൾ സ്ഥിരം ചെയ്യുന്ന പാൽപ്പായസം അടപ്പായസം മതി, അതങ്ങ് നിർത്തിയിട്ട് അടുക്കള ഒതുക്കിയിട്ട് പോവാൻ
അതെ,
അല്ല, നമ്മൾ ഉണ്ടാക്കാറുണ്ട്.
നോക്കും.
കറ്റാർവാഴ പ്രഥമൻ എല്ലാം ഉണ്ടാക്കി നോക്കാറുണ്ട്.
കറ്റാർവാഴ പ്രഥമൻ.
പ്രഥമൻ
ഓ ഫുൾ ഹെൽത്തി, ഫുൾ ഹെൽത്തി.
ഫുൾ ഹെൽത്തി ആന്ന് തോന്നുന്നു ചേച്ചി, ഫുൾ ഹെൽത്തി.
അപ്പൊ ഈ കരിക്ക്
കരിക്ക് നമ്മൾ ഇതിനകത്ത് പ്രഥമനിൽ ഓ ആ ശർക്കര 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 മാത്രം.
വൈറ്റ് കളറാണോ? അല്ലല്ലോ, ശർക്കര പായസമാണോ പാൽ? ഓക്കെ. അമ്മയുടെ കൂടെ കൂട്ടു വന്നാന്നോ? അതോ അമ്മ ഹെൽപ്പ് ചെയ്യോ?
ഹെൽപ്പ് ചെയ്യും.
ടേസ്റ്റ് നോക്കി ഹെൽപ്പ് ചെയ്യോ, അല്ലാതെ ഹെൽപ്പ് ചെയ്യോ?
അല്ലാതെ ഹെൽപ്പ് ചെയ്യും.
ആണോ?
Oh,
പോയിട്ട് വരട്ടെ, ഇനി നിർത്തിയാ കൊള്ളുകേല.
all the best. Bye.
All the best മോളെ.
കുട്ടിക്കാലം മുതലേ എൻ്റെ അമ്മ എബ്രോഡിലാണ് വർക്ക് ചെയ്തത്. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയില്ലാത്ത ആ കുറവുകളൊക്കെ നികത്തിക്കൊണ്ട് ഞങ്ങൾക്ക് രുചികരമായ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ രുചിക്കൂട്ടുകളൊക്കെ പഠിച്ചത്. ഇപ്പം എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഇല്ല. പക്ഷെ ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഞാൻ ആദ്യം ഓർക്കുന്നത് എൻ്റെ അച്ഛനെ തന്നെയാണ്.
പായസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ആദ്യം എൻ്റെ മനസ്സിലേക്ക് വരുന്ന എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛൻ ഉണ്ടാക്കി തന്ന ആ ഒരു പായസത്തിന്റെ രുചിക്കൂട്ടാണ് ഞാനിപ്പോൾ എൻ്റെ മകൻ ഉണ്ടാക്കി കൊടുക്കുന്നത്.
അമ്മ ഉണ്ടാക്കുന്ന ഫുഡിൽ എൻ്റെ അടുത്താണ് ടെസ്റ്റ് ചെയ്യുന്നത്. ഞാൻ അത് കഴിച്ചിട്ട് നല്ലതാന്നൊക്കെ പറയും.
എൻ്റെ മോൻ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്, മോനെ ഇതുപോലെ അച്ചാച്ചി ഇങ്ങനെയൊക്കെ കുക്ക് ചെയ്യാറുണ്ട്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഓരോ ഫുഡ് ഉണ്ടാക്കുമ്പോഴെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ മോനിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് അത് കാണുമ്പം തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നാറുണ്ട്.
ഈ മേശയിൽ ഇഷ്ടം പോലെ സാധനം ഉണ്ടല്ലേ?
മാം, ഓണമൊക്കെ അല്ലേ, അപ്പം നമുക്ക് എല്ലാം നിറഞ്ഞു നിൽക്കണം.
ആ,
അതാണല്ലോ നമ്മുടെ ഓണത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ
കറക്റ്റ് കറക്റ്റ്,
അതാ
എല്ലാം സമ്പൽ സമൃദ്ധമായിരിക്കണം.
സത്യം.
അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സാധനങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത്.
തമ്പുരാനെ, അത് ദൈവം അനുഗ്രഹിച്ച് എല്ലാവർക്കും വരട്ടെ, അതല്ലേ നമ്മുടെ പ്രാർത്ഥന.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാം.
സത്യം. അതെ, ഇത് ഇത് മുളയരി അല്ലേ?
അത് മുളയരി, ഇത് ചാമ അരി, ഇത് പയറുപരിപ്പ്, കടലപ്പരിപ്പ്.
ചാമയരി, പയറുപരിപ്പ്, കടലപ്പരിപ്പ്, ബാക്കിയെല്ലാം പായസത്തിന്റെ.
മുന്തിരി, കശുവണ്ടി, തേങ്ങ.
ഇത് മഞ്ഞ ചക്കയോ? അല്ല,
ഇത് ഞാൻ പംകിൻ കൊണ്ട് ഉണ്ടാക്കിയത് അടയാണ്.
അട. ഓക്കെ. എന്റെ മക്കളെ,
പിന്നെ ഇത് നമ്മുടെ നെല്ലിക്ക.
ഏ?
ഇത് നെല്ലിക്കോ? ഞാൻ വിചാരിച്ചു തേങ്ങ തിരുമ്മി.
ഞാൻ തേങ്ങ ചെരവ് വെച്ച്.
തേങ്ങ തിരുമ്മി.
ഗ്രേറ്റ് ചെയ്ത് വെച്ചതാ നെല്ലിക്ക.
ആഹാ മക്കളെ, ഇപ്പൊ 6 പടി പുറകോട്ട് പോവാട്ടോ.
ഓ, ആ കുറച്ചുകൂടെ പോലെ.
അതാണ്, അത് കൊള്ളാം.
അതാ വെറൈറ്റി, അടുത്ത വെറൈറ്റി.
പിന്നെ ഇത് തേങ്ങാപ്പാല്.
ഇത് തേങ്ങാപ്പാല്.
Okay, anyway all the best.
okay.